പുറത്തേ ചുട്ടുപൊള്ളണ ചൂടാ. പുറത്ത് മാത്രല്ലട്ടാ, നമ്മുടെ അകത്തും ചുട്ടുപൊള്ളണ ചൂടാ. എന്താ കാരണം? എല്ലാ സാധനങ്ങൾക്കും വില കൂടി. അരിക്ക് വില കൂടി, പെട്രോളിന് വില കൂടി, ഗ്യാസിന് വില കൂടി. നമ്മൾ എന്ത് സാധനം മേടിക്കാൻ പോയാലും ആദ്യം ഉണ്ടായിരുന്നതിന്റെ ഇരട്ടി വിലയാ. അതുകൊണ്ട് പുറത്തത്തെ ചൂട് മാത്രല്ല ട്ടാ, നമ്മുടെ അകത്തും ഭയങ്കര ചൂട് തന്നെയാ. Hello, hi hi hi, I am Nicy, Nicy with nice talk bye. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കണേ. നമ്മളൊരു വണ്ടിയുടെ റിവ്യൂ ഒന്നും പറയാനല്ല, എന്നാലും നമ്മളൊരു വണ്ടി മേടിച്ചു. ആ വണ്ടീനെ കുറിച്ച് കുറച്ച് കൊച്ചു വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോ. ഒരു സാധാരണക്കാരന് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് വാഹനം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് iQube ആയിരിക്കും, നന്നായിരിക്കും TVSന്റെ. കാരണം ഇത് കാണാനും ഒരു ലുക്ക് ഉണ്ട്, അതേപോലെ തന്നെ വെയിറ്റ് ഉണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇതിന്റെ ചാർജിങ് സ്പോട്ട് എന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ് വരുന്നത്. നമ്മൾ വണ്ടി ചാർജ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ ഇത് ഫുൾ ചാർജ് ആയി കിട്ടും. അതേപോലെ തന്നെ വണ്ടിയുടെ സീറ്റിന്റെ ഉൾഭാഗത്ത് നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു സ്പോട്ട് കൂടി ഇവർ വെച്ചിട്ടുണ്ട്. അതിപ്പോ നോർമൽ എല്ലാ വാഹനങ്ങൾക്കും, പുതിയതായി വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇങ്ങനെ സീറ്റിന്റെ ഉള്ളിൽ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് വെക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഉള്ളിലും ഉണ്ട്. ഇപ്പൊ വണ്ടി ഈ നമ്മൾ ഓണിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ സാധാരണ വണ്ടിയുടെ ഫീച്ചറുകളുള്ള പോലെ തന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും, പിന്നെ ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ ഹോണ്. അതേപോലെ തന്നെ ഇതിന് എനിക്ക് ഇത്തിരിയും കൂടി സ്പെഷ്യലായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നിയിട്ടുള്ളത് ഇതിന്റെ വേറൊരു ഓപ്ഷനാണ്. അതായത് ഇവിടെ ഒരു പി എന്നുള്ളത് കണ്ടോ, ഇത് പാർക്കിംഗ് മോഡാണ്. അപ്പൊ നമ്മൾ വണ്ടി ഓണിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പീനെ ഒന്ന് ലോങ് പ്രസ് കൊടുക്കുമ്പോൾ ഇതിന്റെ സ്ക്രീൻ കണ്ടോ മാറി. ഇപ്പൊ ഇത് ഫോർവേഡ് എന്നത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് പാർക്കിംഗ് മോഡിലാണ്. ഇപ്പൊ ഇതേ സമയത്ത് നമ്മൾ വണ്ടി നമ്മൾ മൂവ് ചെയ്യുമ്പോൾ വളരെ സ്ലോ ആയിട്ട് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യും. ഇനി വീണ്ടും ഈ പാർക്കിംഗ് മോഡിന്റെ ഈ പി ഒന്നും കൂടി പ്രസ് ചെയ്യുമ്പോൾ റിവേഴ്സ് എന്ന ഒരു ഇത് സ്ക്രീനിൽ തെളിയും. ഈ റിവേഴ്സ് വെക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി സ്ലോവില് ബാക്കിലോട്ട് റിവേഴ്സ് ആണ് ഈ മൂവ് ചെയ്യുന്നത്. അത് അപ്പൊ നമുക്കൊരു കാര്യമുണ്ട്, നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും വണ്ടി ഒന്ന് ജസ്റ്റ് വളയ്ക്കാനും എല്ലാ കാര്യത്തിനും അത് ഈസിയാണ്.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് TVSന്റെ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് നമ്മൾ നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് നമ്മൾ ആ ആപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ആപ്പ് വഴി അറിയാൻ പറ്റും നമ്മുടെ ഈ വണ്ടിയിൽ എത്ര ചാർജ് ഉണ്ട്, ഇത്ര ചാർജ് വെച്ച് ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സോ മറ്റുള്ളവരൊക്കെ വണ്ടി ഇതേ അവിടെ വരെ ഒന്ന് കൊണ്ടുപോട്ടെ, ഇവിടം വരെ ഒന്ന് കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞ് ഇത് എടുത്തു കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ആ സ്പോട്ട് നമ്മുടെ മൊബൈലിൽ മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ആ മാർക്ക് കഴിഞ്ഞിട്ട് ഈ വണ്ടി അത് വിട്ടിട്ട് എവിടെ പോവായാലും നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ മറ്റുള്ളവർ നമ്മുടെ വാഹനം അറിയാതെ എടുത്തു കൊണ്ടുപോവുകയാണെങ്കിലും ഇത് എവിടെ ഇരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഈ ആപ്പ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളത് വളരെ പ്രത്യേകമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇപ്പൊ എല്ലാത്തിലും അങ്ങനെ വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഇതിൽ അങ്ങനെ ഒരു ഫീച്ചർ ഉണ്ട്. പിന്നെ സാധാരണ ഇലക്ട്രിക് വണ്ടികളിലുള്ള പോലെ ഒത്തിരി ഫെസിലിറ്റികൾ ഇതിലുണ്ട്. ഇത് 4 മണിക്കൂറിൽ ഫുൾ ചാർജ് ആയിരിക്കും. അതിലൊരു 105 കിലോമീറ്റർ ഫുൾ ചാർജിൽ നമ്മുടെ വണ്ടി പോകും. അതുപോലെ തന്നെ ഇതിന് സ്റ്റാൻഡ് ഉണ്ട്. സ്റ്റാൻഡ് തട്ടിയിട്ടില്ലെങ്കിൽ വണ്ടി ഓൺ ആവുകയില്ല. അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് വീൽ അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്ക് ആണ് ഫ്രണ്ട്. അങ്ങനെ ഒത്തിരി ഫെസിലിറ്റികളുണ്ട്. ഒരു സാധാരണക്കാരനെ എനിക്ക് തോന്നുന്നു കാണാൻ മൊത്തത്തിൽ ഒരു ഭംഗിയും ഉപയോഗിക്കാൻ എളുപ്പവും ഒക്കെയുള്ളൊരു വാഹനമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇറക്കത്തിൽ വണ്ടി പോകുന്ന സമയത്ത് നമ്മൾ എക്സിലേറ്റർ കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ സ്ലോ ആയി അത് ബ്രേക്ക് ആവുന്ന ഒരിതും നമ്മളിതിൽ കാണാനായിട്ട് ഇട വന്നിട്ടുണ്ട്. നമ്മൾ ഒരാഴ്ചയായിട്ടുള്ള ഇപ്പൊ ഈ വണ്ടി എടുത്തിട്ട് ഈ ഒരാഴ്ചക്കുള്ളിൽ നമുക്കൊരു നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നി. പിന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും ടാറ്റാ.